നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. SFIO അന്വേഷണം തടയാനാകില്ല എന്ന് KSIDCയോട് കേരള ഹൈക്കോടതി. മറുവശത്ത് കേസന്വേഷണവുമായി മുന്നോട്ടു പോകാൻ SFIയോട് കർണാടക ഹൈക്കോടതി. ചെകുത്താനും കടലിനുമിടയിൽ കിടന്ന് പിടയുന്ന വീണ വിജയൻ, അതിനിടയിൽ കാര്യങ്ങൾ പിണറായി വിജയനിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കേരളത്തിൽ. മാസപ്പടി വിവാദം കേരളത്തിൽ ഇത്രയേറെ കത്തിപ്പടരാനുള്ള മുഖ്യ കാരണം മാത്യു കുഴൽനാടനായിരുന്നു. കുഴൽനാടൻ നിയമസഭയിൽ വെച്ച് വീണ വിജയനെതിരെ ആരോപണമുന്നയിച്ചപ്പോൾ അന്ന് പിണറായി വിജയൻ ക്ഷുഭിതനായി ചാടി എഴുന്നേറ്റു. വീട്ടിലിരിക്കുന്നവരെക്കുറിച്ച് അനാവശ്യം പറയരുത് എന്നായിരുന്നു അന്ന് പിണറായി വിജയൻ പ്രതികരിച്ചത്. പിന്നീട് കുഴൽനാടനെ കടന്നാക്രമിച്ച മുഖ്യമന്ത്രി. മാസപ്പടി വിവാദം പിന്നീട് വളർന്നു വന്നപ്പോൾ ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. 2020-ൽ ആരംഭിച്ച അന്വേഷണമാണിത്. മൂന്ന് ഏജൻസികൾ തുടർച്ചയായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഏറെ കുരുക്കുകളുണ്ട് വീണ വിജയന്. എന്നാൽ 2 ദിവസങ്ങളായി മാത്യു കുഴൽനാടൻ പുറത്തുവിടുന്ന രേഖകൾ ഒരു കാര്യം ശക്തമായി വിളിച്ചു പറയുന്നു: യഥാർത്ഥ പ്രതി പിണറായി വിജയനാണ്. മകളുടെ കമ്പനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. തനിക്കെതിരെ നടക്കുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ കേസന്വേഷണമെന്ന് തുടക്കത്തിൽ പിണറായി വിജയൻ. പിന്നീട് SFIO case ഏറ്റെടുത്തതിന് ശേഷം പിണറായി വിജയൻ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. പിണറായിക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ ഇറങ്ങിയത് പാർട്ടിയുടെ സെക്രട്ടറി MV Govindan. നിയമസഭയിൽ ധാർമ്മിക രോക്ഷത്താൽ തിളച്ച് തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് വിളിച്ചു പറഞ്ഞ പിണറായി വിജയൻ ഒടുവിൽ പെട്ട് കുരുങ്ങുന്ന കാഴ്ച. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് സ്വന്തമായി അവർക്ക് ബിസിനസ് ചെയ്തുകൂടെ എന്ന് അന്ന് നിയമസഭയിൽ ശക്തമായി ചോദിച്ച ഒരച്ഛന്റെ ശബ്ദം. എന്നാൽ എല്ലാം അച്ഛനെ ഏൽപ്പിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ. ബിസിനസ് തുടങ്ങാൻ അച്ഛന്റെ പണം ഓരോ മാസവും വീണയുടെ അക്കൗണ്ടിലേക്ക് എത്തിയത് അച്ഛൻ ചെയ്ത സേവനങ്ങൾക്കുള്ള കൂലി എന്ന് മാത്യു കുഴൽനാടൻ. അതിന്റെ രേഖകളും മാത്യു കുഴൽനാടൻ കേരളത്തിന്റെ പൊതുസമൂഹ മനസ്സാക്ഷിക്ക് മുന്നിൽ സമർപ്പിച്ചു. ഇതിനിടയിലാണ് മാത്യു കുഴൽനാടൻ ഒരു ഫോട്ടോസ്റ്റാറ്റുമായി നിയമസഭയിലേക്ക് കടന്നു വന്നത്. എഴുതിക്കൊടുത്തേ സഭയിൽ ആരോപണമുന്നയിക്കാവൂ എന്ന് പുതിയ സ്പീക്കർ ഒരു റൂളിംഗ് നൽകിയിരുന്നു. അതിനുശേഷം മന്ത്രിമാർക്കല്ല ആർക്കുമെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കണമെങ്കിൽ സ്പീക്കർക്ക് രേഖാമൂലം ഇക്കാര്യം എഴുതി കൊടുക്കണം. സ്പീക്കർ കൂടുതൽ തെളിവുകൾ ആവശ്യപ്പെട്ടാൽ തെളിവുകൾ കൈമാറണമെന്നും AN Shamseer പറഞ്ഞു. എന്നാൽ ഇപ്പോൾ എഴുത്തിന്റെ ആധികാരികത ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് എന്തോ എഴുതിക്കൊടുത്ത് VD സതീശനെതിരെ PV Anwar അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ മാത്യു കുഴൽനാടൻ കൊടുത്ത രേഖ ഫോട്ടോസ്റ്റാറ്റായി പോയി എന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞു. ഫോട്ടോസ്റ്റാറ്റ് തന്നുകൊണ്ട് ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിയില്ല.
ഒറിജിനൽ രേഖ വിവിധ അന്വേഷണ ഏജൻസികളുടെ മുന്നിലുള്ളതാണ്. അത് സർക്കാർ രേഖയാണ്. അത്തരം രേഖകളുടെ ഒറിജിനൽ എങ്ങനെ കിട്ടുമെന്നാണ് മാത്യു കുഴൽനാടൻ. തന്റെ കയ്യിലുള്ളത് ഫോട്ടോസ്റ്റാറ്റാണ്. എന്നാൽ സ്പീക്കർ എ.എൻ. ഷംസീറിന് മുന്നിൽ ഫോട്ടോസ്റ്റാറ്റ് കൊടുത്തത് സ്പീക്കർക്കത്ര ദഹിച്ചില്ല. പിണറായി വിജയനെ രക്ഷിക്കാൻ ഏതറ്റം വരെ പോകുന്ന സ്പീക്കർ മാത്യു കുഴൽനാടന് അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള അനുമതി അങ്ങ് നിഷേധിച്ചു. ഇതിനിടയിൽ മാത്യു കുഴൽനാടൻ വിളിച്ചു പറഞ്ഞു, പ്രതിപക്ഷ നേതാവിനെതിരെ പി.വി. അൻവർ ആക്ഷേപമുന്നയിച്ചത് ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്? പി.വി. അൻവർ ഉന്നയിച്ച ആരോപണം ചീറ്റിപ്പോയതാണ്. എന്നാൽ താൻ ഉന്നയിക്കുന്ന ആരോപണം ചീറ്റിപ്പോകില്ല എന്ന് മാത്യു കുഴൽനാടൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ആ ഫോട്ടോസ്റ്റാറ്റ് രേഖകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കി. വി.ഡി. സതീശൻ 150 കോടി കൈക്കൂലി വാങ്ങി എന്ന ആരോപണം പോലെയല്ലിത്. കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് മാത്യു കുഴൽനാടൻ വിശദീകരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സിഎംആർഎൽ എന്ന കമ്പനിക്ക് നൽകിയ സേവനങ്ങളുടെ നീണ്ട പട്ടിക. 2016 ഡിസംബർ മുതൽ എല്ലാ മാസവും വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് 8 ലക്ഷം രൂപ വീതം സിഎംആർഎല്ലിൽ നിന്ന് ഒഴുകിയെത്തി. ഇത് 2016-ൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിലെത്തിയതിനു ശേഷമാണ്. അന്നു മുതൽ സിഎംആർഎൽ കമ്പനിക്ക് വേണ്ടി മുഖ്യമന്ത്രി അനധികൃതമായി നടത്തിയ ഇടപെടലുകളുടെ നീണ്ട ലിസ്റ്റാണ് മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടത്. സ്പീക്കർ അംഗീകരിക്കാത്ത ആ ഫോട്ടോസ്റ്റാറ്റുകളുമായി ഇതാ ഇപ്പോൾ മാത്യു കുഴൽനാടൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലേക്ക് പോകുന്നു. വീണ വിജയനൊപ്പം പിണറായി വിജയനെതിരെയും അന്വേഷിക്കണമെന്നതാണ് മാത്യു കുഴൽനാടന്റെ ആവശ്യം. ഒന്നാം പ്രതി പിണറായി വിജയനാണ്. എസ്എഫ്ഐഒ അന്വേഷണ പരിധിയിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കടന്നു വരുമോ എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അജിത് ഡോവലുമൊക്കെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു കേസാണ് എസ്എഫ്ഐഒ ഇപ്പോൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി കടന്നു വന്നാൽ അത് രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കും. മുഖ്യമന്ത്രിയെ ഏതു വിധേനയും സംരക്ഷിക്കണം എന്ന് പാർട്ടി തീരുമാനിക്കുന്നതും ഇത്തരം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഇന്നലെ പി രാജീവ് കളത്തിലിറങ്ങി. സിഎംആറിന് നൽകിയ കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കിയതിനെക്കുറിച്ചായിരുന്നു പി രാജീവിന്റെ വിശദീകരണം. എന്നാൽ അതിനെയും മാത്യു കുഴൽനാടൻ പൊളിച്ചടുക്കി. കേന്ദ്ര നിർദ്ദേശം വന്നയുടൻ ഇത്തരമൊരു ലൈസൻസ് റദ്ദാക്കാൻ ഒരു ചെറുവിരൽ പോലും കേരള സർക്കാർ അനക്കിയില്ല. കേരള സർക്കാർ 5 വർഷം വൈകിയാണ് ഇത്തരമൊരു ഖനനാനുമതി റദ്ദാക്കിയത്. എന്തിനാണ് 5 വർഷം കാത്തിരുന്നത് എന്ന മാത്യു കുഴൽനാടന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമോ? ഈ ചോദ്യം തന്നെയാവും ഇനി എസ്എഫ്ഐഒ മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ വയ്ക്കുക. വീണ വിജയനിൽ നിന്ന് കേസ് വളർന്ന് പിണറായിലേക്ക് എത്തുന്ന കാഴ്ച.
CMRLന് നൽകിയ കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായത് മാസപ്പടി വിവാദം ഉയർന്നു വന്നതിന് പിന്നാലെയാണ് എന്ന് മാത്യു കുഴൽനാടൻ. കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കാൻ കേന്ദ്രം 2019-ൽ ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. ഒടുവിൽ 5 വർഷം വൈകിപ്പിച്ച് 2023 ഡിസംബർ 18-ാം തീയതിയാണ് വ്യവസായ വകുപ്പ് ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിനർത്ഥം മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ മാസപ്പടി വിവാദം ആരോപിച്ചതിന് ശേഷമാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്ന് വ്യക്തം. എല്ലാ ആറ്റമിക് ധാതുക്കളുടെയും ഖനനം പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രം നടത്തിയാൽ മതി എന്ന നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് 2019 ഫെബ്രുവരി 19-ന്. 2019 ഏപ്രിലിൽ മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഈ നിയമ ഭേദഗതി കൊണ്ടുവന്നിരുന്നു. എന്നിട്ടും സംസ്ഥാന സർക്കാർ ഒരു ഉത്തരവിറക്കാൻ നീണ്ട 5 വർഷങ്ങളാണ് വെച്ച് താമസിപ്പിച്ചത്. CMRL എന്ന കമ്പനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ വഴിവിട്ട് സഹായം നൽകിയതിൻ്റെ പ്രതിഫലമാണ് വീണ വിജയൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രതിമാസം കമ്പനി കൊടുത്ത പണം എന്ന് മാത്യു കുഴൽനാടൻ ഉറപ്പിച്ചു പറയുന്നു. 2016-ൽ കരിമണൽ കാണപ്പെടുന്ന തീരം വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഏറ്റെടുത്ത് നോട്ടിഫൈ ചെയ്യാം എന്ന് സുപ്രീം കോടതി പോലും ഉത്തരവിറക്കിയതാണ്. എന്നിട്ടും കരിമണൽ കമ്പനിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നിലകൊണ്ടു എന്നതിൻ്റെ രേഖകളാണ് മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടത്. CMRLന് ഖനനം നടത്താൻ വേണ്ടി നിയമത്തിൽ ഇളവ് വരുത്താൻ ഒരു ലോബി സമ്മർദ്ദം ചെലുത്തിയെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് മുഖ്യമന്ത്രി തന്നെയാണ്. കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഈ ലോബി ശക്തമായ സമ്മർദ്ദം ചെലുത്തി എന്ന് മാത്യു കുഴൽനാടൻ പറയുമ്പോൾ CPM-ഉം MV ഗോവിന്ദനും പിണറായി വിജയനുമൊക്കെ ഈ ആരോപണത്തെ എങ്ങനെ നേരിടും? ഈ വിഷയത്തിൽ പിണറായി വിജയന്റെ താൽപ്പര്യമെന്ത് എന്ന ചോദ്യം നേർക്കുനേരെയാണ് മാത്യു കുഴൽനാടൻ തൊടുത്തിരിക്കുന്നത്. 2016 മുതൽ 2019 വരെ വീണ വിജയന്റെ അക്കൗണ്ടിൽ CMRL നിന്ന് പണമെത്തിയതിൻ്റെ കൃത്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ഈ തെളിവുകളുമായി മാത്യു കുഴൽനാടൻ SFIOയ്ക്ക് മുന്നിലെത്തുമ്പോൾ ഇനി കേസ് ഏതു വഴിക്ക് നീങ്ങും എന്ന് കേരളം കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കേസിലെ ഒന്നാം പ്രതിയായി പിണറായി വിജയൻ കടന്നു വരുമോ? അഴിമതിക്കുള്ള പണമാണ് എക്സാലോജിക്കിൻ്റെ അക്കൗണ്ടിലെത്തിയത് എന്ന് SFIO കണ്ടെത്തിയാൽ CBI ഉൾപ്പെടെയുള്ള ഏജൻസികൾ കൂടി ഈ കേസന്വേഷണത്തിൽ പങ്കുചേരും. അതിശക്തമായ കുരുക്കാണ് ഇപ്പോൾ പിണറായി വിജയന് മേൽ ഒരുങ്ങുന്നത് എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.